إن الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. واجعلني من ورثة جنة النعيم. أيها الناس، أوصيكم ونفسي أولا بتقوى الله. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും വിധിവിലക്കുകളും ജീവിതത്തിൻ്റെ സകല മേഖലകളിൽ കാത്തുസൂക്ഷിച്ചുകൊണ്ട് മുത്തഖീങ്ങളായി ജീവിക്കുവാൻ പരിശ്രമിക്കുകയും അധ്വാനിക്കുകയും ചെയ്യണമെന്ന് ആദ്യമായി എന്നെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ജീവിതത്തിൻ്റെ രഹസ്യ പരസ്യ മേഖലകളിൽ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ച് ഇരു ലോകത്തും വിജയം കൈവരിക്കുന്ന സൗഭാഗ്യവാന്മാരിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
സഹോദരങ്ങളെ, സത്യവിശ്വാസികളായ നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹവും പ്രതീക്ഷയും പരലോകത്ത് സ്വർഗം ലഭിച്ച് വിജയികളായി തീരണം എന്നുള്ളതാണ്. ആ സ്വർഗം സ്വർഗം ലഭിക്കുവാൻ ആവശ്യമായ വിശ്വാസവും കർമ്മവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. സ്വർഗപ്രവേശനം സാധ്യമാകുമെന്ന് പരിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും നമുക്ക് പഠിപ്പിച്ചു തന്ന ഏതാനും ചില കർമ്മങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. യഥാർത്ഥ വിശ്വാസവും സൽക്കർമ്മവും അതുപോലെ തന്നെ ജീവിതത്തിൽ തഖ്വ മുറുകെ പിടിച്ച് ജീവിക്കുക, അള്ളാഹുവിനെയും അവൻ്റെ പ്രവാചകനെയും അനുസരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. അതിൻ്റെ തുടർച്ചയെന്നോണം ഏതാനും ചില കാര്യങ്ങൾ കൂടി നമുക്കിന്ന് മനസ്സിലാക്കുവാനുണ്ട്. അൽ ഇസ്തിഖാമത്തു അലാ ദീനില്ല, അള്ളാഹുവിൻ്റെ ദീനിൽ അടിയുറച്ച് നിൽക്കുന്നുള്ളത് സ്വർഗപ്രവേശനത്തിന് കാരണമാകുന്ന സംഗതിയാണ് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹു സുമ്മ ഇസ്തഖാമൂ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ ഉലൈക അസ്ഹാബുൽ ജന്നതി ഖാലിദീന ഫീഹാ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. നിശ്ചയമായും ഞങ്ങളുടെ റബ്ബ് അള്ളാഹുവാണെന്ന് പറയുകയും സുമ്മസ്തഖാമൂ, പിന്നെ നേരെ ചൊവ്വേ അടിയുറച്ച് ഇസ്തിഖാമത്തോടുകൂടി ആ ദീനിൽ നിലനിൽക്കുകയും ചെയ്താൽ ഫലാ ഖൗഫുൻ അലൈഹിം, അവർക്ക് യാതൊന്നും പേടിക്കുവാനില്ല, വലാഹും യഹ്സനൂൻ, അവർ ദുഃഖിക്കേണ്ടിയും വരികയില്ല. ഉലസ്ഹാബുൽ ജന്ന, അവരാകുന്നു സ്വർഗവാസികൾ, ഖാലിദീന ഫീഹ, അവർ അതിൽ ശാശ്വതരായിരിക്കും. ജസാഅം ബിമാ കാനൂ യഅമലൂൻ, അവർ പ്രവർത്തിച്ചതിൻ്റെ പ്രതിഫലമായിട്ടാണ് അവർക്ക് ആ സ്വർഗം ലഭിക്കുന്നത് എന്നാണ്. അപ്പോൾ ജീവിതത്തിൽ ഇസ്തിഖാമത്ത് മുറുകെ പിടിക്കുക എന്നുള്ളത് സ്വർഗം ലഭിക്കുവാൻ കാരണമായി തീർന്നൊരു സംഗതിയാണ്. അള്ളാഹു നമുക്ക് നൽകിയ വലിയൊരു നിഅമത്താണ് ഈ ദീനിൽ നമ്മൾ നിലകൊള്ളുന്നു എന്നുള്ളത്. ലോകത്ത് ലഭിക്കാവുന്നതിൽ വച്ച് ഏറ്റവും വലിയ നിഅമത്ത് ഏതെന്ന് ചോദിച്ചാൽ അത് ഈ ഒരു ഹിദായത്ത്, ഈ ഒരു ഈമാന്, ഒരു ഇസ്ലാം ആണ്. അത് അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. ആയ പല പ്രവാചകന്മാരുടെയും വേണ്ടപ്പെട്ടവർക്ക് പോലും ലഭിക്കാതെ പോയതാണ് ഹിദായത്ത്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പിതാവിന് ലഭിച്ചില്ല. ലൂഹ് നൂത്ത് നൂഹ് നബി അലൈഹി സ്വലാം, ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇവരുടെ ഭാര്യമാർക്ക് ലഭിക്കാതെ പോയി. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിതൃവനായ അബ്ദുൽ മുത്തലിബ് അബൂ താലിബിനും ലഭിക്കാതെ പോയി. അങ്ങനെ പ്രവാചകന്മാരുടെയും മഹാന്മാരുടെയും ഒക്കെ വേണ്ടപ്പെട്ടവർക്ക് പല പലർക്കും ലഭിക്കാതെ പോയ ആ ഹിദായത്ത്, ആ ഈമാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ മുറുകെ പിടിക്കുകയും അത് കളഞ്ഞു പോവാതെ, അത് നഷ്ടപ്പെട്ടു പോകാതെ ഇസ്തിഖാമത്തോടുകൂടി ആ ദീനിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അങ്ങ് ഇസ്തിഖാമത്തോടുകൂടി ജീവിക്കുന്നവർക്ക് സ്വർഗമുണ്ടെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അൻ സുഫിയാൻ ബിൻ അബ്ദുൽ സഖഫി അദ്ദേഹത്തിന് നിവേദനം ചെയ്യപ്പെട്ട ഹദീസിൽ പറയുന്നു, ഖുൽതു യാ റസൂലല്ലാഹ്, അദ്ദേഹം നബിയോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, പ്രവാചകരെ, ഖുല്ലി ഫിൽ ഇസ്ലാമി ഖൗലൻ ലാ അസ്അലു അൻഹു അഹദൻ ബഅദക്, എനിക്ക് ഇസ്ലാമിൽ ഒരു കാര്യം പഠിപ്പിച്ചു തരണം, നിങ്ങളോട് ചോദിച്ചതിന് ശേഷം വേറെ ഒരാളോടും ചോദിക്കേണ്ട ആവശ്യമില്ലാത്ത തരത്തിൽ എനിക്കൊരു കാര്യം പഠിപ്പിച്ചു തരണമെന്ന് ആ സ്വഹാബി പ്രവാചകനോട് പറഞ്ഞപ്പോൾ പ്രവാചകൻ കൊടുത്ത മറുപടി, ഖുൽ ആമൻതു ബില്ലാ, നീ അള്ളാഹുവിൽ വിശ്വസിച്ചു എന്ന് പറയണം. സുമ്മസ്തഖിം, പിന്നെ നീ നേരെ ചൊവ്വേ നിലകൊള്ളണം. ഇസ്തിഖാമത്തോടുകൂടി അള്ളാഹുകൾ മുറുകെ പിടിച്ചുകൊണ്ട് അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ടും അവൻ വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് മാറി നിന്നുകൊണ്ടും അങ്ങനെ തഖ്വയോടെ ഇസ്തിഖാമത്തോടെ നീ നിലനിൽക്കുക എന്നാണ് ആ സ്വഹാബിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത മറുപടി. അങ്ങനെ ജീവിതത്തിൽ ഇസ്തിഖാമത്തോടെ നിലനിൽക്കുന്ന ആളുകൾക്ക് സ്വർഗമുണ്ടെന്ന് മാത്രമല്ല, ഈ ലോക ജീവിതം അവസാനിക്കുമ്പോൾ തന്നെ അവർക്ക് സന്തോഷ വാർത്തകൾ ലഭിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ പറയുകയാണ്. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹു സുമ്മസ്തഖാമു, തീർച്ചയായും ഞങ്ങളുടെ റബ്ബ് അള്ളാഹുവാണെന്ന് പറയുകയും സുമ്മസ്തഖാമു, പിന്നീട് നേരെ ചൊവ്വേ ആ ദീനനുസരിച്ച് ജീവിക്കുകകൾ, തതനസ്സലു അലൈഹിമുൽ മലായിക, മരണസമയത്ത് മലക്കുകൾ അവരുടെ അടുക്കൽ സന്നിഹിതരാകും. അവരോട് പറയും, അല്ലാ തഖാഫു, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, വരാനിരിക്കുന്ന ലോകത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഭയപ്പാട് വേണ്ട. വലാ തഹ്സനു, നിങ്ങൾ വിട്ടേച്ചു പോകുന്ന നിങ്ങളുടെ മക്കളെക്കുറിച്ചും നിങ്ങളുടെ സന്താനങ്ങളെക്കുറിച്ചും നിങ്ങളുടെ ഇണകളെക്കുറിച്ചുമൊന്നും നിങ്ങൾ സങ്കടപ്പെടുകയോ ദുഃഖിക്കുകയോ ചെയ്യേണ്ടതില്ല. നഹ്നു വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലതി കുന്തും തുഅദൂൻ, നിങ്ങളോട് വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വർഗത്തെക്കുറിച്ച് നിങ്ങൾ സന്തോഷിക്കുവിനെന്ന് ഇസ്തിഖാമത്തോടുകൂടി ജീവിച്ച ആൾക്ക് മലക്കുകൾ മരണസമയത്ത് സന്തോഷ വാർത്ത അറിയിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ പറയുകയാണ്. നഹ്നു ഔലിയാഉക്കും ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾ നിങ്ങളുടെ വലിയുകളാണ് എന്ന് ആ മലക്കുകൾ അവരോട് പറയും. വലകും ഫീഹാ മാ തഷ്തഹി അൻഫുസുക്കും വലകും ഫീഹാ മാ യദ്ദഊൻ. അങ്ങനെ സ്വർഗത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതുമെല്ലാം അള്ളാഹു അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് മരണസമയത്ത് ഇസ്തിഖാമത്തോടുകൂടി ജീവിച്ച ആളുകൾക്ക് മലക്കുകൾ സന്തോഷ വാർത്ത അറിയിക്കുമെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അപ്പോൾ സ്വർഗപ്രവേശനത്തിന് നമ്മൾ അർഹമാക്കുന്ന കാര്യങ്ങളിൽപ്പെട്ടതാണ് ജീവിതത്തിൽ ഇസ്തിഖാമത്തോടെ തഖ്വയോടെ നിലകൊള്ളുക എന്നുള്ളത്. അതുപോലെ തന്നെ ജീവിതത്തിൽ സംഭവിച്ചു പോകുന്ന തെറ്റുകളിൽ അള്ളാഹുവിനോട് തൗബ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുന്നവർക്കും സ്വർഗമുണ്ടെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. സ്വർഗപ്രവേശനത്തിന് കാരണമാകുന്ന സംഗതിയാണ് ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകളിൽ അള്ളാഹുവിനോട് മാപ്പപേക്ഷിച്ച് ഇനി ആ തെറ്റുകളിലേക്ക് ഒരിക്കലും മടങ്ങുകയില്ലെന്ന ഉറച്ച തീരുമാനത്തോടെ മുന്നോട്ട് പോകുക. അള്ളാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹ. വിശ്വാസികൾ, നിങ്ങൾ അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി കൊണ്ട് തൗബ ചെയ്യണം. യഗ്ഫിർ ലക്കും മിൻ ദുനൂബിക്കും വയുദ്ഖിൽക്കും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. അങ്ങനെയെങ്കിൽ അവൻ നിങ്ങൾക്ക് നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരും. അതുപോലെ തന്നെ താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന തോട്ടത്തിൽ സ്വർഗത്തിൽ അവൻ നിങ്ങളെ പ്രവേശിപ്പിക്കുകയും ചെയ്യും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അപ്പോൾ ജീവിതത്തിൽ തെറ്റുഭവിക്കുക എന്നുള്ളത് മനുഷ്യ സഹജമാണ്, മനുഷ്യ പ്രകൃതിയുടെ ഭാഗമാണ്. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം, നമ്മുടെ ആദ്യ പിതാവായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം, അവിടുത്തെ ജീവിതത്തിൽ പോലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. വലാ തഖറബാ ഹാദിഹി ശജറ. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ എല്ലാ സൗകര്യങ്ങളും നൽകിയിട്ട് ഒരേ ഒരു കാര്യം മാത്രമാണ് വിരോധിച്ചത്. വലാ തഖറബാ ഹാദിഹി ശജറ, ആ മരത്തെ നീ സമീപിക്കരുതെന്ന് ആദം ഹവ്വ അലൈഹിമുസ്സലാം അവരോട് അള്ളാഹു കൽപ്പിച്ചു. പക്ഷേ പിശാചിന്റെ പ്രേരണ മുഖേന അവർ ആ മരത്തെ സമീപിക്കുകയും അതിൽ നിന്ന് കഴിക്കുകയും ചെയ്തു. ആ ഒരൊറ്റ തെറ്റിന്റെ കാരണത്താൽ അവർക്ക് സ്വർഗം നഷ്ടപ്പെട്ടു എന്നാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു തരുന്നത്. നോക്കൂ നിങ്ങൾ, ഒരു തെറ്റ് ചെയ്തതിന്റെ കാരണത്താൽ ആദം ഹവ്വ അലൈഹിസ്സലാത്തു വസ്സലാം സ്വർഗം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭയപ്പെടേണ്ടതില്ലേ? എത്ര തെറ്റുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അള്ളാഹുവിനോട് എത്ര ധിക്കാരങ്ങൾ നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തെറ്റുകൾ ചെയ്യുന്നവർക്ക് സ്വർഗം നഷ്ടപ്പെടുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ ജീവിതത്തിൽ തെറ്റുകൾ സംഭവിക്കുമ്പോൾ അതിനുള്ള പരിഹാരമാണ് തൗബ എന്ന് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ, ഇല്ലാ മൻ താബ വആമന വഅമില അമലൻ സ്വാലിഹൻ ഫഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്. തിന്മ ചെയ്തവർ അവർ അള്ളാഹുവിനോട് തൗബ ചെയ്ത് കഴിഞ്ഞാൽ, സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവിടെ തിന്മകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മകളാക്കി മാറ്റും എന്നാണ്. അങ്ങനെ ജീവിതത്തിൽ സംഭവിച്ച തെറ്റുകൾക്ക് അള്ളാഹുവിനോട് തൗബ ചെയ്യുമ്പോൾ അള്ളാഹു നമ്മുടെ പാപങ്ങൾ അതിലൂടെ പുറത്തു തരും. അതുപോലെ തന്നെ നമ്മൾ സ്വർഗപ്രവേശനത്തിന് നമ്മളെ തീർക്കുകയും ചെയ്യുമെന്നാണ്. അത്തായിബു ദംബി കമൻ ലാ ദംബ ലഹു എന്നാണ്. തെറ്റുകളിൽ നിന്ന് പശ്ചാത്തപിക്കുന്നവൻ തെറ്റ് ചെയ്യാത്തവനെ പോലെയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ സ്വർഗ്ഗപ്രവേശനം ആഗ്രഹിക്കുന്ന നമ്മൾ നമ്മിൽ സംഭവിച്ചു പോകുന്ന തെറ്റുകൾക്ക് അള്ളാഹുവിനോട് തൗബ ചെയ്യുക. അള്ളാഹുവിൻ്റെ നാമങ്ങളിൽപ്പെട്ടതാണ് ഇന്നഹു കാന തവ്വാബ, അവൻ പശ്ചാത്താപം സ്വീകരിക്കുന്നവനാണ്. മനുഷ്യർ എത്ര തെറ്റുകൾ ചെയ്താലും അതൊക്കെ ക്ഷമിക്കുവാനും പൊറുക്കുവാനും അവരെ സ്വീകരിക്കുവാനുമുള്ള സന്നദ്ധത അള്ളാഹു സുബ്ഹാനഹു വ തആലക്കുണ്ട്. ഹദീസിൽ വന്നതുപോലെ അള്ളാഹു രാത്രി മുഴുവൻ അവൻ്റെ കൈകൾ നീട്ടിയിരിക്കുക. എന്തിനാണത്? പകൽ തെറ്റ് ചെയ്ത ആളുകളെ സ്വീകരിക്കാൻ. പകൽ മുഴുവൻ അവൻ കൈനീട്ടിയിരിക്കുകയാണ്. രാത്രിയിൽ അബദ്ധങ്ങളും ചെയ്ത ആളുകൾ തൗബ ചെയ്ത് അവനിലേക്ക് മടങ്ങിയാൽ അവരെ സ്വീകരിക്കാൻ എന്ന് ഹദീസിൽ വന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഇന്നല്ലാഹ യഖ്ബലു തൗബത്തൽ അബ്ദി മാ ലം യുഗർഗിർ. തൊണ്ടക്കുഴിയിൽ നിന്ന് ഗർഗറ എന്ന ശബ്ദം പുറപ്പെടുന്നതിന്റെ മുമ്പ് തൗബ ചെയ്തവരുടെ തൗബ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമെന്നാണ്. മരണത്തെ മുഖാമുഖം കാണുമ്പോൾ, ഇനി തനിക്ക് രക്ഷയില്ലെന്ന് ബോധ്യപ്പെടുമ്പോൾ ആരും തൗബ ചെയ്തു പോകും, ആരും നന്നായിക്കൊള്ളാമെന്ന് പറയും എന്ന് പരിശുദ്ധ ഖുർആൻ ഫിർഔന്റെ ചരിത്രം വിശദീകരിച്ചുകൊണ്ട് പറയുകയാണ്. ഹത്താ ഇദാ അദ്റകഹുൽ ഗറഖു, ഫിർഔൻ വെള്ളത്തിൽ ഇങ്ങനെ മുങ്ങി മരിക്കുന്ന സമയത്ത് അവൻ പറഞ്ഞു എന്നാണ്, മൂസയുടെയും ഹാറൂന്റെയും റബ്ബിൽ ഞാനിതാ വിശ്വസിച്ചിരിക്കുന്നു. മറുപടി എന്താണ്? ആൽ ആന വഖദ് അസൈത്, ഇപ്പോഴാണോ നിനക്ക് മടങ്ങാനും തൗബ ചെയ്യാനും വിശ്വസിക്കാനും സമയമായത്? വഖദ് അസൈത്, ഇത്രയും കാലം ധിക്കാരത്തിലും തെമ്മാടിത്തത്തിലുമായിരുന്നല്ലോ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു എന്നാണ്. അപ്പൊ ആ രൂപത്തിൽ ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ ചെയ്യുന്ന തൗബ കൊണ്ട് കാര്യമില്ല, അത് അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന് പരിശുദ്ധ ഖുർആൻ തിരുസുന്നത്ത് നമുക്ക് വളരെ കൃത്യമായി കൊണ്ട് പഠിപ്പിച്ചു തരികയാണ്. അതേസമയം തൗബ അത് തെറ്റുകൾ സംഭവിച്ച ഉടനെ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങി, ഇനി ആ തെറ്റിലേക്ക് ഞാൻ മടങ്ങുകയില്ല, ആവർത്തിക്കുകയില്ല എന്ന ദൃഢനിശ്ചയത്തോടെ അള്ളാഹുവിലേക്ക് മടങ്ങിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏത് തെറ്റുകളും പുറത്തു തരുമെന്നാണ്. വമൻ യഗ്ഫിർ ഇല്ലല്ലാഹ്, തെറ്റുകൾ പൊറുക്കുന്നവനായിട്ട് അള്ളാഹു അല്ലാതെ മറ്റാരുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു ചോദിക്കുകയാണ്. ഒരാളുമില്ല, അള്ളാഹു മാത്രമാണ് തെറ്റുകൾ പൊറുക്കുന്നവൻ. നൂലപ്പെടുത്തിയ ആൾക്ക് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പ് കൊടുത്തിട്ടുണ്ട്, അവന്റെ തൗബ സ്വീകരിച്ചിട്ടുണ്ട്. വിശദമായ ഹദീസിൽ വന്നതുപോലെ ഒരാൾ തൊണ്ണൂറ്റി ഒൻപത് ആളെ കൊലപ്പെടുത്തി, അങ്ങനെ അവന്റെ മനസ്സ് നന്നാകണമെന്ന് തീരുമാനിക്കുകയും മടങ്ങാൻ തീരുമാനിക്കുകയും നന്നാകാൻ തൗബ ചെയ്യാൻ തീരുമാനിച്ച് അങ്ങനെ ഒരു പണ്ഡിതനെ ചെന്ന് കണ്ടു, തൻ്റെ കാര്യം അവതരിപ്പിച്ചു. ആ പണ്ഡിതൻ അറിവില്ലാതെ ഫത്വ കൊടുത്തു, തൊണ്ണൂറ്റി ഒമ്പത് ആളെ കൊന്ന ആൾക്ക് എവിടുന്ന് തൗബ കിട്ടാനാ, ആരാ നിനക്ക് തൗബ തരിക എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ നിരാശപ്പെടുത്തി. അങ്ങനെ ആ പണ്ഡിതനും അദ്ദേഹം കൊന്നു. അങ്ങനെ നൂറ് തികച്ചു എന്നാണ് ഹദീസിലുള്ളത്.
എന്നിട്ടും അത് മനസ്സിന് സമാധാനം കിട്ടുന്നില്ല, സ്വസ്ഥത കിട്ടുന്നില്ല, ശാന്തത ലഭിക്കുന്നില്ല. വേറൊരു പണ്ഡിതൻ അന്വേഷിച്ചു പോയി അദ്ദേഹത്തോട് കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹം സമാധാനത്തിന്റെ മറുപടി നൽകി, അള്ളാഹു എല്ലാ തെറ്റുകളും പൊറുക്കുന്നവനാണ്, അതുകൊണ്ട് നീ നന്നാകാൻ തീരുമാനിച്ചാൽ അള്ളാഹു നിന്റെ പാപങ്ങൾ പൊറുത്തു തരും. അതിനാദ്യം വേണ്ടത് നിന്റെ സാഹചര്യം നന്നാക്കുക എന്നുള്ളതാണ്. നീ ഇപ്പോൾ താമസിക്കുന്ന നാട്ടിൽ നിന്ന് അവിടെ നിന്ന് പോകണം. അങ്ങനെയാണ് പല ആളുകളെയും തിന്മയിൽ ഉറപ്പിച്ച് നിർത്തുന്നത്, അവിടെ സുഹൃത്ത് വലയങ്ങളും അവർ ജീവിക്കുന്ന ചുറ്റുപാടുകളും ആണ്. ആ പണ്ഡിതൻ കൊടുത്ത മറുപടി, നീ ആദ്യം നിന്റെ സാഹചര്യം നന്നാക്കണം, നിന്റെ നാട്ടിൽ നിന്ന് പോകണം, നിന്റെ കൂട്ടുകെട്ട് അതാണ് നിന്നെ തിന്മയിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് ആ നാട്ടിൽ നിന്ന് അദ്ദേഹം നിർദ്ദേശിച്ചൊരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി പറഞ്ഞു എന്നാണ്. അങ്ങനെ പോകുന്ന വഴിയിൽ വെച്ച് അദ്ദേഹം മരണപ്പെട്ടു. ആ മയ്യത്തിന് വേണ്ടി സ്വർഗത്തിന്റെ നരകത്തിന്റെ മലക്കുകൾ തർക്കമായി എന്ന ഹദീസിൽ കാണുന്നത്. നരകത്തിന്റെ മലക്കുകൾ പറഞ്ഞു, ഇദ്ദേഹം നൂറാളെ കൊന്ന മനുഷ്യനാണ്, അതുകൊണ്ട് ഇവൻ നരകത്തിൽ കിടക്കേണ്ട നരകവാസിയെ ഞങ്ങളാണ് അവനെ ഏറ്റെടുക്കുന്നത് എന്ന് പറഞ്ഞു നരകത്തിന് മലക്കൾ. സ്വർഗത്തിന് മലക്കൾ പറഞ്ഞു, നൂറാളെ കൊന്നു എന്നത് ശരി തന്നെയാണ്, പക്ഷേ അദ്ദേഹം ആത്മാർത്ഥമായി ഖേദിച്ച് മടങ്ങിയിട്ടുണ്ട്, തൗബ ചെയ്ത് മടങ്ങിയിട്ടുണ്ട്. നന്നാകണ തീരുമാനത്തോടെ ആ നാട്ടിൽ നിന്ന് മറ്റൊരു പ്രദേശത്തേക്ക് യാത്ര പോകുന്ന വഴിയിലാണ് അദ്ദേഹം മരണപ്പെട്ടത്, അതുകൊണ്ട് ഞങ്ങളാണ് അദ്ദേഹത്തെ ഏറ്റെടുക്കേണ്ടതെന്ന് സ്വർഗത്തിന്റെ മലക്കളും തർക്കത്തിലായി എന്നാണ്. അള്ളാഹു തീരുമാനം പറഞ്ഞു, ആ മയ്യത്ത് കിടക്കുന്ന സ്ഥലം നിങ്ങൾ അളക്കുവിൻ, എന്നിട്ട് ഏത് സ്ഥലത്തേക്കാണ് അദ്ദേഹം കൂടുതൽ അടുത്തതെങ്കിൽ അതിൻ്റെ ആളായി പരിഗണിക്കാൻ പറയും. അങ്ങനെ അദ്ദേഹം ആ അളന്നു നോക്കുമ്പം അദ്ദേഹം നാട്ടിൽ നിന്ന് ഇപ്പോൾ പോയി പകുതിയിലധികം ദൂരം സഞ്ചരിച്ച് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യസ്ഥാനത്തേക്ക് അടുത്തിരിക്കുന്നതായി കാണപ്പെടുകയും അങ്ങനെ അദ്ദേഹത്തെ സ്വർഗത്തിൻ്റെ മലക്കുകൾ ഏറ്റെടുത്തുവെന്നും വിശദമായ ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതാണ് അള്ളാഹു. നോക്കൂ നിങ്ങൾ, അദ്ദേഹം തൊണ്ണൂറ്റി ഒമ്പത് നൂറാളെ കൊന്നതിന് ശേഷം കൂടുതൽ ആരാധനകളൊന്നും ഏർപ്പെടാൻ അദ്ദേഹത്തിന് സമയം ലഭിച്ചിട്ടില്ല, അപ്പോഴേക്ക് മരണപ്പെട്ടു. പക്ഷെ എന്നിരുന്നാലും തൗബ ചെയ്തതുകൊണ്ട്, മനസ്സ് നന്നാക്കിയതുകൊണ്ട്, നന്നാകാൻ തീരുമാനിച്ചതുകൊണ്ട്, അത് പരിഗണിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ സ്വർഗത്തിന്റെ അവകാശിയായി പരിഗണിച്ചു, സ്വർഗം നൽകി ആദരിച്ചു എന്ന് ഈ ഹദീസ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതുകൊണ്ട് സ്വർഗം നമുക്ക് ലഭിക്കുന്ന കാരണങ്ങളിൽപ്പെട്ടതാണ് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി തൗബ ചെയ്യുക എന്നുള്ള, ജീവിതത്തിൽ സംഭവിച്ചു പോകുന്ന തെറ്റുകളിൽ അള്ളാഹുവിന് മാപ്പ് പറയുക, അള്ളാഹുവിനോട് പശ്ചാത്തപിക്കുക. പ്രവാചകൻ പറഞ്ഞു, അയ്യുഹന്നാസ്, ജനങ്ങളെ, ഞാൻ ദിനേന എഴുപതെന്നും മറ്റൊരു ഹദീസിൽ നൂറ് പ്രാവശ്യം ഞാൻ അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ നടത്തുന്നു, തൗബ ചെയ്യുന്നു, നിങ്ങളും തൗബ ചെയ്യുവിനെന്ന് പറഞ്ഞു. ഒരു തെറ്റും ചെയ്യാത്ത, കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ പ്രവാചകൻ എന്തിനാണ് എഴുപതും നൂറും പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി എന്ന് പറയുന്നത് എന്തിനാണ്? അത് നമുക്ക് പഠിപ്പിച്ചു തരാനാണ്, നമ്മൾ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ. അതുകൊണ്ട് ഇസ്തിഗ്ഫാറും തൗബയും ജീവിതത്തിൻ്റെ ഭാഗമാക്കി വാക്കുക, അത് വർദ്ധിപ്പിക്കുക. അതിലൂടെ നമുക്ക് അള്ളാഹുവിൻ്റെ സ്വർഗം നേടിയെടുക്കുവാൻ സാധിക്കും. അത്തരത്തിലുള്ള സൗഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. സ്വർഗം ലഭിക്കുവാൻ കാരണമായിത്തീരും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പരിശുദ്ധ ഖുർആനും പഠിപ്പിച്ച കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ചില കാര്യങ്ങൾ കൂടിയുണ്ട് ഇൻഷാ അല്ലാഹ്, അത് നമ്മൾ മറ്റൊരു അവസരത്തിൽ നമുക്ക് സംസാരിക്കാം. ഇപ്പോൾ സാന്ദർഭികമായിക്കൊണ്ടൊരു കാര്യമാണ് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ത്രിതല പഞ്ചായത്ത് എലക്ഷൻ നമ്മുടെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. നേരിയ ഭൂരിപക്ഷത്തിന്, നേരിയ വോട്ടിന് ജയിക്കാനും തോൽക്കാനുമൊക്കെ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും അതിശക്തമായ പോരാട്ടവും മത്സരവുമാണ് സാധാരണഗതിയിൽ പഞ്ചായത്ത് ഇലക്ഷനിൽ നടക്കാറുള്ളത്. നമ്മുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാനും നേടിയെടുക്കുവാനുമൊക്കെ ജനാധിപത്യ പ്രക്രിയയിൽ നാം പങ്കാളികളാകണം, അതിൽ യാതൊരു സംശയവുമില്ല. പല ആളുകളും ഇലക്ഷനിൽ പങ്കെടുക്കാൻ പാടില്ല, മത്സരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് അതാശയമായി കൊണ്ടു നടന്നു. പക്ഷേ കാലം അവരെ കൊണ്ട് തിരുത്തിച്ചു. അങ്ങനെ അവസാനം അവർ പാർട്ടിയുണ്ടാക്കി ഇന്ന് മത്സരരംഗത്തുണ്ട്. അപ്പം ഈ രൂപത്തിൽ നമ്മ അവകാശങ്ങൾക്ക് വേണ്ടി നമ്മ അവകാശം നേടിയെടുക്കുവാനും അതുപോലെ തന്നെ സംരക്ഷിക്കുവാനും ആവശ്യമായ രൂപത്തിൽ ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നതുപോലെ തന്നെ അതിൽ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളികളാകുന്നതിനൊന്നും ഇസ്ലാം എതിരല്ല എന്നാണ് ഞാൻ സൂചിപ്പിച്ചതിൻ്റെ രത്നച്ചുരുക്കം. ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഒന്ന്, നമ്മുടെ ആത്മീയ നേതാവ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതിൻ്റെ മുകളിൽ നമുക്കൊരു നേതാവുമില്ല, ഒരു ലീഡറും നമുക്കില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ലോകത്ത് വന്നതിൽ വെച്ച് ഏറ്റവും അഷ്റഫുൽ ഖൽഖ്. ആ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശ്വാസികളായ നമ്മൾ നേതാവായി അംഗീകരിച്ചുകൊണ്ടാണ് ഈ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന വചനത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എൻ്റെ നേതാവ്, എൻ്റെ മാതൃക, എൻ്റെ എൻ്റെ റോൾ മോഡൽ എന്ന പ്രഖ്യാപനം നടത്തിക്കൊണ്ടാണ് നമ്മളൊക്കെ മുസ്ലിമായിട്ടുള്ളത്. അതുകൊണ്ട് ആ പ്രവാചകന്റെ കൽപ്പനക്കെതിരായി ഏത് നേതാവ് പറഞ്ഞാലും ഏത് ലീഡർ പറഞ്ഞാലും വിശ്വാസി എന്നുള്ള നിലക്ക് എനിക്കത് സ്വീകാര്യമല്ല എന്ന് ഉറക്കെ പറയുവാനും പ്രഖ്യാപിക്കുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മഹാനായ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി പറഞ്ഞതുപോലെ കുല്ലുൻ യുഖദ് വയുറദ്ദു മിൻ ഖൗലി, എല്ലാ നേതാക്കന്മാരുടെയും എല്ലാ മനുഷ്യരുടെയും വാക്കുകളിൽ തള്ളാവുന്നതും കൊള്ളാവുന്നതുമുണ്ട്. ഇല്ലാ സ്വാഹിബ ഹാദൽ ഖബർ, ഈ ഖബറിൽ കിടക്കുന്ന മനുഷ്യനൊഴികെ എന്ന് പ്രവാചകന്റെ ഖബറിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി പറഞ്ഞു. പ്രവാചകന്റെ വാക്കുകളിൽ കൊള്ളാവു തള്ളാവുന്നതൊന്നുമില്ല, എല്ലാം കൊള്ളേണ്ടതാണ്. അതുകൊണ്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി നേതാവിന്റെ കൽപ്പനകൾക്കെതിരായിക്കൊണ്ടുള്ള ഒരു നിലപാട് ഈ രംഗത്ത് നമുക്കുണ്ടാവരുത്. അതുപോലെ തന്നെ ദീനിനേക്കാൾ പ്രാധാന്യം നമുക്ക് രാഷ്ട്രീയമാവരുത്. രാഷ്ട്രീയം വേണം, പക്ഷേ അധികമാവരുത്. രാഷ്ട്രീയ അതിപ്രസരമുണ്ടാവരുത്. ദീനിനെയൊക്കെ മറികടന്നുകൊണ്ട് ദീനിനെ ദീനിനെ രണ്ടാം സ്ഥാനത്തും രാഷ്ട്രീയത്തെ ഒന്നാം സ്ഥാനത്തേക്കുമാക്കുന്ന തരത്തിലുള്ള ഒരവസ്ഥ നമുക്കുണ്ടാവരുത്. വൽ ആഖിറത്തു ഖൈറും വ അബ്ഖ, പരലോകമാണ് ഏറ്റവും ഖൈറായിട്ടുള്ളതും എന്നെന്നും നിലനിൽക്കുന്നത്. മൂന്നാമത്തെ കാര്യം, സ്വന്തം പാർട്ടിയെയും സ്ഥാനാർത്ഥിയെയും വിജയിപ്പിക്കാൻ ഓടി നടന്ന് അവസാനം നമ്മൾ പരാജയപ്പെടരുത്. എവിടെ നമ്മൾ പരാജയപ്പെടുക? പരലോകത്ത്. ആ രൂപത്തിലെ വിജയത്തിന് വേണ്ടി ഓടി നടന്ന് അവസാനം നമ്മൾ പരാജയപ്പെടുന്ന അവസ്ഥയുണ്ടാവരുത്. അതുകൊണ്ട് ദീനീപരമായ വിഷയങ്ങളിൽ ഈ തെരഞ്ഞെടുപ്പോ ഈ സ്ഥാനാർത്ഥികളോ ഈ പാർട്ടികളോ ഒന്നും തന്നെ നമുക്ക് തടസ്സമായി കൂടാ. ഒരു ജമാഅത്ത് നമസ്കാരം നഷ്ടപ്പെട്ടുകൂടാ. ജാഥയുടെ പേരിൽ, പ്രകടനത്തിന്റെ പേരിൽ, പ്രചരണത്തിന്റെ പേരിലൊന്നും ഒരു ജമാഅത്ത് നമസ്കാരം നഷ്ടപ്പെടാതെ നമുക്ക് സൂക്ഷിക്കണം. സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. സഹകരിക്കാൻ പറ്റുന്ന മേഖലകളിലൊക്കെ സഹകരിക്കണം. പക്ഷേ നമ്മുടെ ഇബാദത്തിന്റെ വിഷയത്തിൽ അതിൽ യാതൊരു കോംപ്രമൈസും വരാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ തൻ്റെ പാർട്ടിയെയും സ്ഥാനാർത്ഥിയൊക്കെ വിജയിപ്പിക്കാൻ വേണ്ടി എന്ത് കളവും എന്ത് അനീതിയും അതുപോലെ തന്നെ ഏഷണിയും പരദൂഷ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അതൊക്കെ പ്രചരിപ്പിക്കുന്ന ഒരു കാലഘട്ടമാണിത്, അല്ലേ? എങ്ങോട്ട് കിട്ടാൻ വേണ്ടി എന്തരുതാത്തതും പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന കാലമാണ്. വളരെയധികം സൂക്ഷിക്കേണ്ട സമയമാണ്. അവനവൻ്റെ നാവും അവനവൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുമൊക്കെ കൃത്യമായി സൂക്ഷിച്ചുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ഒരു കവി പറഞ്ഞതുപോലെ, നീ നീ എഴുതിയത് മുഴുവൻ അതൊക്കെ ഒരുപക്ഷെ മാഞ്ഞു പോകും, പക്ഷേ നീ ഒരുപക്ഷെ മരി മരിച്ചു പോകും, പക്ഷേ നീ എഴുതിയത് അത് കാലം അവശേഷിപ്പിക്കുമെന്ന് പറഞ്ഞതുപോലെ നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങൾ അത് അതിൻ്റെ ശിക്ഷ അതിലൂടെ നമ്മൾക്ക് ഒരുപക്ഷെ വീണ്ടും നമുക്കതിങ്ങനെ പ്രചരിച്ചു കൊണ്ടേയിരിക്കും, അത് ലഭിക്കും, അത് ഇത് വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് നാം വലാ തക്തു ബിഖത്തിക ഗൈറ ശൈഇൻ യസുറുക യൗമൽ ഖിയാമത്തി അൻ തറാഹു, അന്ത്യദിനത്തിൽ നിനക്ക് കാണുമ്പോൾ സന്തോഷം ഒന്നല്ലാതെ നിന്റെ വായിൽ നിന്നും നിന്റെ കയ്യിൽ നിന്നും വരരുതെന്ന് അദ്ദേഹം പറഞ്ഞതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് സംവരണമുണ്ട്, സ്ത്രീകൾ മത്സരിക്കുന്നുണ്ട്, അവർക്ക് അവസരമുണ്ട്, വിരോധമില്ല. പക്ഷേ ഇസ്ലാമികമായ മര്യാദകളും അതുപോലെ തന്നെ അദബുകളുമൊക്കെ പാലിച്ചുകൊണ്ടായിരിക്കണം വസ്ത്രധാരണത്തിലും അതുപോലെ തന്നെ ആൺപെൺ കൂടിക്കലർന്നതിലുമൊക്കെ ശുദ്ധ അവിടെയൊക്കെ ഒരു നിയന്ത്രണം വേണം. അതുപോലെ തന്നെ അന്യപുരുഷന്മാരുമായി ഒറ്റക്കാവുന്ന അവസ്ഥ പല പലരെ പലരുടെയും ജീവിതം, കുടുംബജീവിതം രാഷ്ട്രീയ രംഗത്തിൽ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിക്കൊണ്ട് പൊളിഞ്ഞ് തകർന്ന കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ആ രൂപത്തിൽ സ്ത്രീകൾ രംഗത്ത് പ്രവർത്തിക്കുമ്പം സൂക്ഷ്മത വേണമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അധികാരം ചോദിച്ചു വാങ്ങാനോ മോഹിക്കാനോ കൊതിക്കാനോ പാടില്ല എന്നാണ്. ഇന്ന് വർഷങ്ങളായി പാർട്ടിയിൽ പ്രവർത്തിച്ചവൻ സീറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ, സ്ഥാനാർത്ഥിത്വം ലഭിച്ചില്ലെങ്കിൽ അപ്പുറത്തേക്ക് ചാടുകയാണ്. എന്തിനു വേണ്ടി? അധികാരത്തിന് വേണ്ടി. ആശയ ആശ ആശയത്തിന് വ്യത്യാസം കൊണ്ടല്ല. എന്നാൽ ഇസ്ലാം പറയുന്നത് അധികാരം ചോദിച്ചു വാങ്ങാൻ പാടില്ല, അത് മോഹിക്കാനും പാടില്ല എന്നുള്ളതാണ്. ഇന്നക്കും തഹ്റുസൂന അലൽ ഇമാറ, നിങ്ങൾ അധികാരത്തിന് വേണ്ടി കടിപിടി കൂടുന്നു, അതിനു നിങ്ങൾ കൊതിക്കുന്നു. വസതകൂനു നദാമതൻ യൗമൽ ഖിയാമ, അന്ത്യദിനത്തിൽ നിങ്ങൾക്കത് ദുഃഖത്തിനും ഖേദത്തിനും കാരണമായി തീരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മഹാൻ അബൂദർ റളിയല്ലാഹു അൻഹു, പ്രവാചകരെ, എന്തുകൊണ്ട് നിങ്ങൾ എന്നെ ഗവർണറാക്കുന്നില്ല? പ്രവാചകൻ കൊടുത്ത മറുപടി, യാ അബൂദർ ഇന്നക ലഈഫുൻ, അബൂദറെ നീ ദുർബലനാണ്, അധികാരമെന്നുള്ളത് അമാനത്താണ്, അത് നാളെ റബ്ബിന് മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടും. ഇല്ലാ മൻ അഖദഹ ബിഹഖിഹ, അത് നേരാം വണ്ണം ശരിയാം വണ്ണം നിർവഹിച്ചവരൊഴികെ. അതുകൊണ്ട് അധികാരമെന്നുള്ളത് അമാനത്താണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, വാഗ്ദാനങ്ങൾ നൽകുമ്പോൾ വോട്ട് കിട്ടാൻ വേണ്ടി, അധികാരത്തിലെത്താൻ വേണ്ടി നടപ്പാക്കാൻ സാധ്യമല്ലാത്ത തരത്തിലുള്ള മോഹന വാഗ്ദാനങ്ങൾ നൽകുന്ന ആളുകളുണ്ട്. ഇതൊക്കെയും നടപ്പിലാക്കാൻ സാധിക്കാത്ത ഇത്തരത്തിലുള്ള കള്ളങ്ങളും കളവുകളും അതുപോലെ തന്നെ ഇത്തരത്തിൽ വാഗ്ദാനം നൽകി അതിലൂടെയൊക്കെ വലിയ കുറ്റമാണ് ലഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ കൊണ്ട് നടപ്പിലാക്കാൻ കഴിയുന്ന സാധിക്കുന്ന തരത്തിലുള്ള വാഗ്ദാനങ്ങൾ മാത്രം നൽകുക, അതല്ലാതെ നടപ്പിലാക്കാൻ കഴിയാത്ത തരത്തിലുള്ള വാഗ്ദാനങ്ങൾ നൽകരുത് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ ലോക ജീവിതം ഇത് വിജയത്തിൻ്റെയും പരാജയത്തിൻ്റെയും ലോകമാണ്. ഇവിടെ ഒരു സ്ഥാനാർത്ഥി ജയിക്കും, മത്സരിച്ച് എല്ലാവരും ജയിക്കുകയില്ല, നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. പക്ഷേ ഇവിടുത്തെ ജയപരാജയങ്ങൾ അതൊക്കെ താൽക്കാലികമാണ്. എന്നാൽ എന്നേക്കുമായിക്കൊണ്ടുള്ള വിജയപരാജയ ലോകമുണ്ട്, പരലോകം. ആ ലോകത്തെ നമ്മൾ മറക്കരുത്. അതിനുവേണ്ടിയാകട്ടെ നമ്മുടെ പരിശ്രമങ്ങൾ. അതിന് ആത്മാർത്ഥമായി പരിശ്രമിച്ചുകൊണ്ട് ദുനിയാവിൻ്റെ കാര്യങ്ങൾ വലാത്തൻ സനസീബക മിന ദുനിയ, ദുനിയാവിൻ്റെ കാര്യം മറക്കുകയും ചെയ്യാതെ ആഖിറത്തിന് മുൻഗണന നൽകിക്കൊണ്ടായിരിക്കണം നമ്മൾ പ്രവർത്തിക്കേണ്ടത്. ആ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ട രൂപത്തിൽ പ്രവർത്തിക്കുവാനും അതുവഴി അവൻ്റെ സ്വർഗം നേടുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സംഭവിച്ചു ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റ ദോഷങ്ങളും അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് അള്ളാഹു ശിഫയും ശമനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സാമ്പത്തിക പ്രയാസങ്ങൾ കടങ്ങൾ കൊണ്ട് വലഞ്ഞവർക്ക് അള്ളാഹുവിന്റെ പ്രത്യേകമായ സഹായവും ആശ്വാസവും നൽകി അവൻ അവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ വിട്ടുപിരിഞ്ഞു പോയ സഹോദരി സഹോദരന്മാർ, പണ്ഡിതന്മാർ, നാട്ടുകാർ, മാതാപിതാക്കൾ, സത്യവിശ്വാസി വിശ്വാസിനികൾ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അവരെ നമ്മെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ലോകത്തിന് വിവിധ ഭാഗങ്ങളിൽ പ്രയാസപ്പെടുന്ന സത്യവിശ്വാസികൾക്ക് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ സഹായവും തുണയും നൽകി അവനവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു മുഫ്ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. توفنا مسلمين وألحقنا بالصالحين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وآخر دعوانا الحمد لله رب العالمين وأقم الصلاة.